എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ പലഹാരമാണ് കേട്ടോ. പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇത് ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി. ഇത് നമ്മൾ ഇപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ഇലയപ്പമാണ് ഇതുണ്ടേ, വാഴയിലയ്ക്കകത്ത് ഉണ്ടാക്കുന്ന ഒരു ഇലയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ ഇത് വേറെ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം. ഇപ്പം കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഇടിയപ്പത്തിന് നനയ്ക്കുന്നതിനേക്കാട്ടിൽ ഇച്ചിരിയും കൂടെ ലൂസായിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അറിയാം, എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാനത് സമയം പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ ദാണ്ടെ ആക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശർക്കര ദേ പാനിയാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ, ഇതിൻ്റെ കൂടെ സ്പെഷ്യൽ ചേർക്കുന്ന വെച്ചാൽ റവ ചേർക്കുന്നുണ്ട്. റവ, കുറച്ച് വെള്ളയെള്ള്, ജീരകം, ഏലക്ക, ഇത്തിരി പഞ്ചസാര, ശകലം. ഇത് ഇത്രയാണ്. ഈ ഇത് ഈ തേങ്ങയ്ക്കകത്ത് ഇട്ട് നമ്മൾ വറുത്തെടുക്കണം നല്ലോണം. നമ്മൾ ഈ ശർക്കര പാനിക്കകത്ത് ഇതെല്ലാം ഒന്ന് ശരിയാക്കണം. നമുക്ക് ആദ്യമേ അതെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് വരാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് എള്ള് കഴുകി വെച്ചേക്കാണ് കേട്ടോ. ആ എള്ള് എള്ള് എപ്പോഴായാലും കഴുകി നല്ലോണം വാരിയെടുക്കണം. കാരണം കല്ലും മണ്ണും എല്ലാം കാണും, ഒരു ഭയങ്കര അഴുക്കാണ് എള്ളിന് കേട്ടോ. അപ്പം എന്താണ്ട് ഞാൻ എള്ളും കഴുകി വൃത്തി അത് മാവിനകത്ത് ചേർക്കാനുള്ള, ഈ മാവിനകത്ത് മുകളിൽ ചേർക്കാനുള്ളതാണ്. ആദ്യമായി നമുക്ക് പോയി ഈ ശർക്കരയും തേങ്ങയും റവയും ഇതെല്ലാം ഒന്ന് നല്ലോണം റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, ഈ പലഹാരം എന്ന് പറയുന്നത് ഒരു പ്രത്യേക പലഹാരമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനൊന്ന് ഇലയപ്പം സാധാരണ കണക്ക് ഉണ്ടാക്കാതെ ഈ ഞാൻ ഈ ഉണ്ടാക്കുന്ന കണക്കൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യൊഴിക്കാം, റവ ഇടാം. ഈ റവയൊന്ന് നല്ലോണം വറുക്കണം, നെയ്ക്കകത്ത് ഒന്ന് വറുക്കണം. കണ്ടില്ലേ, നല്ല മണം. ഈ റവ നല്ല ഒന്ന് വറുത്തെടുക്കണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഈ റവയ്ക്കകത്താണ് ഇതിൻ്റെ ടേസ്റ്റ്. റവയും തേങ്ങയും ശർക്കര പാനിയൊക്കെ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇത് നല്ല റോസ്റ്റ് ചെയ്തെടുക്കും. ഇതാണ് അതിൻ്റെ നടുക്ക് വയ്ക്കുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ. ഈ റവ ചേർക്കുന്നതാണ് ഒരു പ്രത്യേകത. അതാണ് നിങ്ങളാരും ചേർക്കത്തില്ലല്ലോ റവ, നമ്മൾ ഇത്രയും നാളായിട്ട് ചേർത്തല്ലോ. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല റവയെല്ലാം നല്ല മൂത്തിട്ടുണ്ട്, റവയെല്ലാം നല്ല മൂത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എള്ളും ഏലക്കയും ജീരകവും ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് വെച്ചതാണ്, അതും ഇതിനകത്തോട്ടൊന്ന് മൂപ്പിക്കണം.
ഇത് നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ കുറേ ദിവസം ഇരുന്നാൽ ചീത്തയാവത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി നമുക്കതിനകത്ത് തേങ്ങ ചേർക്കാം. കേട്ടോ, എള്ളെല്ലാം നല്ല പൊട്ടുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ജീരകത്തിൻ്റെയൊക്കെ ഏലക്കയുടെയും ജീരകത്തിൻ്റെയൊക്കെ നല്ല മണവും വരുന്നുണ്ട്. കണ്ടോ, ചുമന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് തേങ്ങ ഇടാം. തേങ്ങയും അതേപോലെ കുറച്ച് നേരം ആ വെള്ളമായി ഒന്ന് പറ്റുന്നിടം വരെ ഒന്ന് ചിക്കിയെടുക്കണം. ഇത് നല്ലൊരു കൂട്ടാണ് കേട്ടോ. ഇനി ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇതേ ചെയ്യുന്നത് പോലെ ഒരു പ്രാവശ്യം ഇലയപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഇത് കണക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ രാ പിറ്റേന്നും ചീത്തയാവത്തില്ല. നമുക്ക് മൂന്ന് ദിവസം ഇരുന്നാലും ഇത് ഇരുന്ന് വെച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇലയപ്പം തന്നെയാണ്, പക്ഷേ ഇത് വെറൈറ്റിയാണ്, വെച്ചിരുന്ന് കഴിക്കാം. മറ്റേതൊക്കെ നൂല് കണക്കാവുമല്ലോ രണ്ട് ഒരു ദിവസമൊക്കെ ആകുമ്പോൾ. ഇത് അതേ കണക്കാവത്തില്ല. ഇനി നമുക്കതിനകത്ത് നമ്മുടെ ശർക്കര ഉരുക്കിയതൊഴിക്കാം. ശർക്കര ഉരുക്കിയത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം വറ്റി വറ്റിച്ചെടുക്കണം അത് നല്ലോണം. അതാണ് ഇതിനകത്ത് കൂട്ട് കേട്ടോ. നല്ലോണം വറ്റിച്ചെടുക്കണം. കണ്ടില്ലേ, നമ്മളെ കൂട്ടെല്ലാം നല്ല തിക്കായിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ തിക്കാട്ടെടുക്കണം. കണ്ടില്ലേ, നല്ല നല്ലോണം നമുക്ക് കയ്യിലെടുത്ത് ചുരുട്ടിയെടുക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ ഉണ്ടയൊക്കെ ഉണ്ടയൊക്കെ പിടിക്കുമ്പോൾ ഒരു മണം വരുമല്ലോ, അരിയുണ്ടയൊക്കെ പിടിക്കുമ്പം ആ ഒരു മണമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര മണം, നല്ല രസമാണ് കേട്ടോ. ഈ തീ നമുക്ക് ഓഫാക്കാം. ഇതേ നമ്മുടെ റവയും ശർക്കരയും തേങ്ങയും ഏലക്കയും വെള്ള എള്ളും കൂടെ ചേർന്ന് എല്ലാം കൂടെ ചേർത്ത് നല്ല തിക്കാട്ടിനി തണുക്കണം കേട്ടോ. അതിനെ ഞാൻ ഇങ്ങനെ പാത്രത്തിലോട്ട് തണുക്കാനാണ് വെച്ചേക്കുന്നത്. കൈ കൊണ്ട് തൊടാൻ പറ്റത്തില്ല, ശർക്കരയല്ലേ ഭയങ്കരമായിട്ട് ഉരുകിയിരിക്കുന്നതുകൊണ്ട് കൈ കൊണ്ടത് തണുക്കണം. ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, മറക്കരുത് കേട്ടോ. ഇതിൽ തന്നെ ഇടണം ചെറിയ ജീരകം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇലയിൽ നമുക്ക് മാവ് നമുക്ക് മാവ് ശരിയാക്കാം. ഇതിന്മേൽ ശകലം നെയ്യ് പുരട്ടുക. എല്ലാ ഇലയ്ക്കകത്തും നെയ്യ് പുരട്ടണം കേട്ടോ. ഇത് നമ്മുടെ ഇലയപ്പത്തിന് മാവ് എടുക്കുന്ന കണക്ക് തന്നെ ഇതിനകത്ത് മാവെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഇച്ചിരിച്ചെ വെള്ളം വെച്ച് നല്ലോണം പരത്തിയെടുക്കുക. സാധാരണ ഇല ഇലയപ്പം നമ്മൾ ഇങ്ങനെ മടക്കിയല്ലേ ഉണ്ടാക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ചാൽ ദാ നടുക്ക് ഇത് നടുക്ക് ഇങ്ങനെ വെച്ചിട്ട് നടുക്ക് ഉരുട്ടി ഇങ്ങനെ വെക്കണം. ഉരുട്ടി വെച്ചിട്ട് ഇല ദേ ഇതേ കണക്ക് മടക്കണം. ദേ ഇതേപോലെ മടക്കണം, കണ്ടില്ലേ? അതേപോലെ നമുക്ക് എല്ലാം ഇങ്ങനെ ചെയ്യാം. അപ്പം നടുക്ക് ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും. ഇതെല്ലാം ഇങ്ങനെ അകത്തോട്ടാക്കി നമുക്ക് മടക്കി ഒതുക്കി വെക്കാം. ഇതുണ്ടോ, ഇതേപോലെ ഇരിക്കും. കഴിക്കാൻ കടിച്ച് കടിച്ച് കഴിക്കുമ്പോൾ ഇത് കിട്ടുമ്പോൾ ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാം മടക്കി ഒതുക്കി വെക്കാം. ഇങ്ങനെ നടുക്ക് വെക്കുക, ഇങ്ങനെ ഉരുട്ടുക, കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. കാണി ഒന്നും കൂടി ഞാൻ കാണിച്ചതാ കേട്ടോ, രണ്ടെണ്ണം ഞാൻ കാണിച്ചു തന്നു. അതേപോലെ നമുക്ക് എല്ലാം ചെയ്യാം. നിങ്ങൾ സംശയിക്കും എള്ള് എന്താ ഇടാഞ്ഞെന്ന്. മൂന്നെണ്ണം എള്ള് ഇടാതെ ഉണ്ടാക്കിയത്, കാരണം എള്ള് ഒരാൾക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ബാക്കിയെല്ലാം ഞാൻ കണ്ടേ എള്ള് വെച്ചിട്ടുണ്ട് കണ്ടോ. മൂന്നെണ്ണം എള്ളിടാതെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. എള്ള് അങ്ങനെ കാണുന്നത് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട് കേട്ടോ. അയാൾക്ക് അത് എള്ളില്ലാതെ അത് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എള്ളുള്ളതാണ് ബാക്കിയെല്ലാം. ഇനി ഉള്ള തികയുന്ന മാവെല്ലാം ഞാൻ എള്ള് മാവ് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എള്ളു മാവിലും ഫില്ലിങ്ങൊക്കെ ഇതേപോലെ തന്നെ കേട്ടോ. ഇത് കാണാനൊരു ചന്തവുമാണ്, കഴിക്കാൻ നല്ലതുമാണ്. ഇനി അടുത്ത രണ്ടെണ്ണം എന്ന് പറയുന്നത് മധുരം കുറച്ചാണ് കേട്ടോ. തീരെ മധുരമില്ലാതെ അങ്ങ് നമ്മൾ മറ്റേതൊക്കെ നല്ല കടും മധുരത്തിലല്ലേ ആക്കി. ഇനി അപ്പോൾ മൂന്ന് മൂന്ന് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അത് നമുക്ക് രണ്ടെണ്ണത്തിനുണ്ട്. അത് നമുക്ക് അതേ കണക്ക് തന്നെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി, നീളത്തിലങ്ങ് ആയിക്കോളും. കണ്ടില്ലേ? ഇത് മധുരം കുറച്ചാണ് കേട്ടോ, കടും മധുരമില്ല, മധുരം കുറച്ച്. അപ്പം എല്ലാവരെയും ഇഷ്ടം നമ്മൾ മാനിക്കണമല്ലോ. അപ്പോൾ അതേപോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി ഒരെണ്ണവും കൂടിയേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ വെറൈറ്റി ഇല ഇലയട അങ്ങനെ ഉണ്ടാക്കാനായിട്ടുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. മധുരമുള്ളത്, മധുരം കുറഞ്ഞത്, എള്ളില്ലാത്തത്, അങ്ങനെ ഉള്ളതെല്ലാം കൂടി ദേ ഇനി നമുക്കത് കണ്ടില്ലേ ഇരിക്കുന്നേ, ഇതേപോലെ ഇരിക്കും കണ്ടോ, അടിപൊളിയാണ്. സാധാരണ ഉണ്ടാക്കുന്ന നമുക്ക് വ്യത്യാസമല്ലേ, കണ്ടില്ലേ. ഇനി നമുക്കിത് പുഴുങ്ങിക്കൊണ്ടുവരാം. ദേ ഞാൻ തട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോന്നും എടുത്ത് വയ്ക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ ഇലയപ്പം നിങ്ങളും ഇങ്ങനത്തെ ഒരു ഇലയപ്പം ഉണ്ടാക്കി കഴിക്കുകയും വേണം.